ഇതാണ് ഈ ഈ nursing ഹോമിൻ്റെ ഏറ്റവും അല്ലെങ്കിൽ കെയർ ഹോമുകളുടെ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കളക്റ്റീവായിട്ട് ഒരു ആൾക്കാർ ടീമായിട്ട് വർക്ക് ചെയ്യുന്ന സ്ഥലമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളുടെയും പ്രശ്നം ഇത് തന്നെയാണ്. ഒരു ഡിഫൻസ് മെക്കാനിസം നിങ്ങൾ ബിൽഡ് ചെയ്തെടുത്തേച്ചും എല്ലാ തീരുമാനങ്ങൾക്കും I need a second opinion. പക്ഷേ സമയത്തൊരിടത്തും വരില്ല. അത് മലയാളിയുടെ പ്രത്യേകത. ചില ടൈപ്പിലുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പം ആ തീരുമാനത്തിന് പുറകിൽ അവരുടെ മതം ഒരു ഘടകമായിരിക്കുന്ന അവസ്ഥ കാണും. നമ്മളെ വെറുതെ ഒരു മീറ്റിങ്ങിന് വിളിപ്പിക്കും, എന്തിന്? ഇന്നത്തെ ടോപ്പിക്ക് ഞങ്ങൾ ജോലി നഷ്ടപ്പെടുന്ന നേഴ്സുമാർ, അതും അകാരണമായ കാരണങ്ങൾ, ഞങ്ങളുടേതല്ലാത്ത കാരണത്താൽ ഞങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു, അതും പ്രൊബേഷൻ പീരീഡിൽ. നമ്മൾ അത്ഭുതപ്പെടുകയാണ്, അതെങ്ങനെ അങ്ങനെ ഉണ്ടാകാതെ? അങ്ങനെ ഉണ്ടാകാൻ യാതൊരു ചാൻസും ഇല്ലല്ലോ. പ്രൊബേഷൻ പീരീഡ് നിങ്ങളെല്ലാവരുടെയും വാച്ചേഴ്സിൽ കിടക്കുവാണ്. നിങ്ങളെ ആൾക്കാർ നന്നായിട്ട് വാച്ച് ചെയ്യും. നിങ്ങൾ പെർഫോം ചെയ്യുന്നത് തീർച്ചയായിട്ടും ആൾക്കാർ ഒബ്സർവ് ചെയ്യുന്നൊരു കാലം. കഴിഞ്ഞ കുറച്ചിടയ്ക്കായിട്ട് ഞങ്ങൾ കേൾക്കുന്ന കാണുന്ന കേസുകെട്ടുകൾക്കകത്തെല്ലാം വളരെ കൗതുകരമായിട്ട് നിസ്സാരമായ തെറ്റുകൾ കൊണ്ട് ഇവർ പുറത്താക്കപ്പെടുന്നു. നിങ്ങളെ ഞങ്ങൾക്ക് ജോലിക്ക് വേണ്ട, നിങ്ങൾ വേണേ വേറെ ഒരിടത്ത് റോസിക്ക് ഇഷ്ടമായിരിക്കും, റോസി വീട്ടിൽ നിന്ന് പൊക്കോ. സാക്ക് ചെയ്യുന്നു എന്നുള്ളതിനേക്കാളും കൂടുതൽ they are not appreciating it. അടുത്ത പ്രാവശ്യത്തെ വിസ ഞങ്ങൾ മിക്കവാറും അപ്ഡേറ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല എന്നുള്ള മോഡലൊക്കെയുള്ള വർത്തനം പ്രൊബേഷൻ പീരീഡിൽ കേൾക്കുന്നു. അതെങ്ങനെ എങ്ങനെ എങ്ങനെ ഉണ്ടാകുന്നു? പ്രൊബേഷൻ കാലയളവിൽ പ്രത്യേകിച്ചും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പ്രൊബേഷൻ കാലയളവ് അല്ലാത്ത ആൾക്കാരുടെ കാര്യം ഞങ്ങൾ പറയുന്നുണ്ട്, കൂടുതൽ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പ്രൊബേഷൻ കാലയളവിനകത്ത് ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല എന്താണ് അവർ ചെയ്ത തെറ്റെന്നുള്ളത്. പ്രധാനമായിട്ടും ഞങ്ങളൊരു അഞ്ച് അഞ്ച് ഘടകങ്ങളായിട്ട് ഞങ്ങൾ തിരിക്കാം.
നമ്മൾ ചാടി ചാടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഇച്ചിരി ഫ്രീ ടൈം കിട്ടി, അപ്പം നമ്മൾ അവിടെ പോയിട്ട് ആക്ടിവിറ്റി ഒന്ന് ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ആ.
പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എല്ലായിടത്തും പ്രോആക്റ്റീവായിട്ട് നിൽക്കുക. പ്രോആക്റ്റീവ് ആകുന്ന പറഞ്ഞാൽ നമ്മുടെ ഒരു സ്ഥലത്തേക്ക് എന്ന് വെച്ചും എൻ്റെ ഡ്യൂട്ടി മാത്രം ഞാൻ ചെയ്യും, നല്ലതാണ്. കുറേ എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിയുമ്പം അനാവശ്യ ബർഡൻസ് തലയിലെടുത്ത് വെക്കാതിരിക്കുക, അവനവൻ്റെ കാര്യം മാത്രം ചെയ്തിട്ട് വീട്ടിൽ പോകുക, തീർച്ചയായിട്ടും അത് തന്നെയാണ് വേണ്ടത്. പക്ഷേ നമ്മൾ തുടക്കകാലത്ത് ആ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ പണിയേ ചെയ്യൂ, ഒന്നും മിണ്ടൂല, വേറൊരു കാര്യത്തിൽ ഇടപെടത്തില്ല, വേറൊരു ആളുടെയും ആരോടും മിങ്കിളാകത്തില്ല, ആരുടെ കൂട്ടത്തിലും അധികം സമയം സ്പെൻഡ് ചെയ്യാൻ താല്പര്യപ്പെടുത്തില്ല, ജോലിക്ക് വേണ്ടിയാണെങ്കിൽ പോലും ഇത്രയ്ക്ക് ഇത്ര എന്നെ കൊണ്ട് പറ്റൂ. തുടക്കകാലത്ത് അത് കാണിക്കുന്നത് നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഗുണം തരത്തില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് നമ്മൾ സാധാരണ ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു അനുഭവം വെച്ച് പറയുവാണ്, നമ്മൾ അങ്ങനെ ടീ ആൾ നമ്മുടെ ടീമിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ വിലയിരുത്തുന്നത് ആ കൊള്ളാം, വലിയ പഠിപ്പുകാരിയാണ്, വലിയ മിടുക്കിയാണ്, നല്ല കഴിവുള്ള സ്ത്രീയാണ്, നല്ല നോളജുണ്ട്, പ്രശ്നം അവനവൻ്റെ പണി മാത്രം ചെയ്തിട്ട് വീട്ടിൽ പോകും. അങ്ങനെ ആളെ നമുക്ക് ആ ടീമിൻ്റെ ഒരു സ്മൂത്ത് സർവൈവലിന് നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല, നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് റിലയബിൾ ആകാൻ പറ്റത്തില്ലാത്തൊരു ഒരു ആറ്റിറ്റ്യൂഡ്. സ്വാഭാവികമായിട്ടും ഇത്തരം ആൾക്കാരും ഇതുപോലെ തന്നെ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടും. കാരണം ആളെ കൊണ്ട് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നും ടീമിനില്ല. ഇതെല്ലാം ടീം എന്നുള്ളൊരു, ഞാൻ എപ്പോഴും പറഞ്ഞ എല്ലാ വാചകങ്ങളും അവസാനിക്കുന്നുണ്ടോ, ടീം എന്നാണ് അവസാനിക്കുന്നത്. ഇതാണ് ഈ ഈ nursing ഹോമിൻ്റെ ഏറ്റവും അല്ലെങ്കിൽ കെയർ ഹോമുകളുടെ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കളക്റ്റീവായിട്ട് ഒരു ആൾക്കാർ ടീമായിട്ട് വർക്ക് ചെയ്യുന്ന സ്ഥലമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളുടെയും പ്രശ്നം ഇത് തന്നെയാണ്. ഒന്ന് നിങ്ങൾക്കൊരു സംശയമുണ്ട്, നിങ്ങൾക്കൊരു സ്ഥലം ഒരു കാര്യം അറിയത്തില്ല, അതിപ്പം നിങ്ങളുടെ പ്രൊഫഷൻ ആയിരിക്കണമെന്നില്ല. ഇപ്പം ഹൗസ് കീപ്പിങ്ങിൻ്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയുടെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ വേറൊരാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിൻ്റെ ഒരു ഒരു ഹെൽപ്പ്. ഇപ്പം നമസ്തേ കെയർ, അല്ലെങ്കിൽ എൻഡ് ഓഫ് ലൈഫ് കെയർ, അങ്ങനത്തെ എന്തെങ്കിലും വസ്തു നിങ്ങൾ ആദ്യമായിട്ടത് കാണുന്നത്, അല്ലെങ്കിൽ ഡിമെൻഷ്യക്കകത്ത് ഒരു പ്രത്യേകതരം ടെക്നിക്ക്, ഒരു ഡി എസ്കലേഷൻ ടെക്നിക്ക് ഒരാൾ ചെയ്യുന്നു. പറയുമ്പോൾ അത് വലിയ പ്രകടനപരതയുള്ള സംഭവമൊന്നുമല്ല, പക്ഷേ ആ സംഭവം വർക്കായി. അതെങ്ങനെ ചെയ്തു, എന്തുകൊണ്ടത് ചെയ്തു, അവർക്കൊരു ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടായിരിക്കാം, അവർക്കൊരു അനുഭവം ഉണ്ടായിരിക്കാം. അത് ചോദിക്കുക, കൊച്ചു കാര്യമായിരിക്കും, അത് ചോദിക്കുക, അത് അപ്രിഷ്യേറ്റ് ചെയ്യുക. എനിക്കറിയത്തില്ലായിരുന്നു, thank you so much. നിങ്ങളൊരു ടീം മെമ്പർ ആകാനുള്ള നിങ്ങളുടെ യോഗ്യതകളിലേക്ക് കടക്കുവാണ്. You are like a team player now. എപ്പോഴും നമുക്കറിയാൻ പറ്റുന്നൊരു കാര്യം ചോദിക്കുക എന്നുള്ളത് സിമ്പിളായിട്ടൊരു ആക്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും അത് വലിയൊരു ഇമ്പാക്റ്റ് നിങ്ങൾക്ക് തരും. അങ്ങോട്ട് സഹായങ്ങൾ ഓഫർ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമൊന്നും കാണത്തില്ല സഹായം ചെയ്യാൻ, നിങ്ങളത് ശീലിച്ചിട്ടും കാണത്തില്ല. ഇത് ഞാൻ ജെൻസി ജെൻ ആൽഫ ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. നിങ്ങളത് ശീലിച്ചിട്ടും കാണത്തില്ല. ഞങ്ങൾ പോകുന്ന വഴിക്കല്ല, അങ്ങനെ തരട്ടെ, ഇങ്ങനെ ചെയ്യട്ടെ, can I make a coffee for you, can I fetch a glass of water for you, ഇതൊന്നും നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യമായിരിക്കില്ല. എങ്കിലും അത്തരം ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ശീലിക്കാത്തതാണെങ്കിലും കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ നല്ലതാണ് ഇംഗ്ലീഷ് കമ്മ്യൂണിറ്റിക്കകത്ത്. ഇവർക്ക് എപ്പോഴും വലിയ ഇഷ്ടമാണ്. ഇത് ചെയ്യണമെന്നൊന്നും ആരും പറയത്തില്ല, എല്ലാവരും no dear no thank you എന്നേ പറയൂ എല്ലാവരും. പക്ഷെ ആ മര്യാദയുടെ വർത്താനം എപ്പോഴും ഉണ്ട്. അതുപോലെ നിങ്ങളോട് ഇംഗ്ലീഷുകാർ ചോദിക്കുക, കാപ്പി കൊണ്ടുവരട്ടെ, ഒരു പ്രാവശ്യമൊക്കെ ഓക്കെ. എല്ലാ പ്രാവശ്യം അവൾ പോകുമ്പോൾ പോകുമ്പോൾ കാപ്പി കൊണ്ടുപോവാ കാപ്പി കൊണ്ടുപോവാ കാപ്പി കൊണ്ടുപോകാന്ന് അവൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ആരും ചോദിക്കാതാകും. അതിനല്ല ഇവിടുത്തെ ചോദിക്കുന്നത്, അതൊരു മര്യാദയാണ്. അവരെ ഞാനൊരു കാപ്പി കുടിക്കാൻ പോകുന്നു, ഞാൻ ഒറ്റയ്ക്ക് കാപ്പി കുടിക്കുന്നത് എങ്ങനെ, അവൾക്കൊരെണ്ണം കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കും. മര്യാദയാണത്. നിങ്ങളോട് ക്ലോസ് ആയിട്ടുള്ള കൂട്ടുകാരിയൊക്കെ ആയിരിക്കും, ആൾക്ക് വീണ്ടും വേണം വേണ്ടി വീണ്ടും എടുക്കാൻ കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. കെയർ ഹോമുകൾക്ക് അതൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മളാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. നമുക്ക് കെയറിനോടോ സീനിയർ കെയറിനോടോ അല്ലെങ്കിൽ ഫാമിലിയോടോ അമ്പത് പേരോട് വിളിച്ച് ചോദിക്കാനുള്ള ഇടയൊന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇത്തരം തീരുമാനങ്ങൾക്കകത്ത് ഞാൻ തീരുമാനം എടുക്കില്ല. ഏത് ചിലരുടെ സ്വഭാവമാണ്, എനിക്ക് പേടിയാണ്, പക്ഷെ ഞാൻ പേടി വെളിയിൽ കാണിക്കില്ല. അപ്പോൾ ആചാര്യ ബാഹുവായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള നേഴ്സായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഡിപ്പെൻഡ് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി, നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്ത് പറയാൻ വേണ്ടി നിങ്ങളെ എന്തെങ്കിലുമൊക്കെ കാണും. ഞാൻ എം എസ് സി നേഴ്സാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്നടത്തെ ട്യൂട്ടറായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന പ്രിൻസിപ്പലായിട്ടിരുന്നതാണ്, അങ്ങനെ പല പല കാര്യങ്ങൾ, മനുഷ്യന് സില്ലിയായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഡിഫെൻസ് ചെയ്ത് പറയാനുള്ള കാര്യങ്ങൾ കിട്ടും. അങ്ങനെ ഒരു ഡിഫൻസ് മെക്കാനിസം നിങ്ങൾ ബിൽഡ് ചെയ്തെടുത്തേച്ചും എല്ലാ തീരുമാനങ്ങൾക്കും I need a second opinion എന്ന് പറഞ്ഞ് വേറൊരു ഫ്ലോറിൽ വർക്ക് ചെയ്ത് നേഴ്സിനെ വിളിച്ചു വരുത്തിയിട്ട് അവളുടെ കാൽ പുൾ the leg എന്ന് പറയും, അവളുടെ കാലൂടെ വലിച്ചിനകത്തിടും. എന്നിട്ട് അവളെ കൊണ്ടൊരു തീരുമാനം എടുപ്പിക്കും. എന്നിട്ട് ഇവളുടെ പേരോട് എഴുതി കയറ്റി ഇതിനകത്ത്, ഈ തീരുമാനങ്ങൾ ഞങ്ങൾ രണ്ടുപേരോട് എടുത്തിരിക്കുന്നു. എന്തിന്? നിങ്ങൾ ആ ഫ്ലോറിലെ നേഴ്സായിരിക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് ആ ഉത്തരവാദിത്തം എടുക്കാൻ കഴിവുണ്ടെന്നാണ് നിങ്ങളുടെ രജിസ്ട്രേഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. ആ സ്കോപ്പ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങളുടെ ലിമിറ്റേഷൻസ് മനസ്സിലാകുന്നുണ്ട്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ട്. ഇതെല്ലാം അറിയാവുന്ന ഒരാളെന്നുള്ള നിലയിൽ നിങ്ങൾ ഈ തീരുമാനം എടുക്കാൻ പക്കാ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല, അതിനകത്ത് ആർക്കും സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പിൻ നമ്പർ കിട്ടിയിരിക്കുന്നത്. തീരുമാനം തെറ്റാണ്ട് ശരിയാണ്ടും അത് എടുത്ത് കാണിക്കുക. തെറ്റായിപ്പോയൊരു തീരുമാനത്തിന് സംശയം ഉണ്ടെങ്കിൽ മാത്രം, അതായത് തീരുമാനം എടുത്തു കഴിഞ്ഞ് സംശയം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് സെക്കൻഡ് ഒപ്പീനിയൻ ചോദിക്കാം. ഇതാണ് എൻ്റെ തീരുമാനം, നിനക്ക് എന്ത് തോന്നുന്നു, അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് വേണേൽ ചോദിക്കാം. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നല്ലോ. ഇതിനകത്ത് ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ വേറൊരാളെ വലിച്ചതിനകത്ത് ഇടുമ്പം ആൾക്കാർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരേണ്ടി വരും. അതങ്ങനെയാണ്. സ്വാഭാവികമായിട്ട് സെക്കൻഡ് ഒപ്പീനിയൻ ചോദിക്കുമ്പോൾ ആൾക്കാർക്ക് വന്ന് നിൽക്കേണ്ടി വരും ആ സിറ്റുവേഷനകത്ത് തീരുമാനം എടുക്കാൻ കൂട്ടത്തിൽ.
അതിനർത്ഥം അവളുടെ പേരുടെ അതിനകത്ത് വരിക എന്നുള്ളതാണ്. ഇത് നിങ്ങളോട് തിരിച്ച് ചെയ്താലോ? ചില ആൾക്കാരുണ്ട്, എനിക്കത് കുഴപ്പമില്ല, ഞാൻ റെഡിയാണ്, ഏത് സെക്കൻഡ് ഒപ്പീനിയൻ വേണ്ട എന്നോട് ചോദിച്ചു, ഞാൻ റെഡിയാണ് അവളോട് പോകാൻ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല ഇവിടുത്തെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. എല്ലാത്തിനും ഫോർ ഈച്ച് ആൻഡ് എവറിത്തിങ്. അയ്യോ, അവർക്ക് ശ്വാസം എടുക്കുന്നതിനകത്ത് വ്യത്യാസമുണ്ട്, സാച്ചുറേഷൻ കൂടുകയോ കുറയുകയോ ചെയ്തു, ബി പി കൂടുതലാണെന്ന് തോന്നുന്നു, ഓ felix ഇവിടെ മരുന്ന് തരാമോ, അല്ലെങ്കിൽ elsa ഇവിടെ മരുന്ന് തരാമോ എന്ന് പറയുന്നത് അത്രയൊരു വേ ഓഫ്, ഒരു നാച്ചുറൽ വേ ഓഫ് ഒരു ഡിസിഷൻ മേക്കിംഗ് അല്ല. അത് ആൾക്കാരെ നിങ്ങളിൽ നിന്ന് അകറ്റുകയുള്ളൂ, അടുപ്പിക്കത്തില്ല. വീണ്ടും നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഴി കുത്തുവാണ്, you are not competent enough എന്നുള്ളതാണ് അതിനകത്ത് ഉണ്ടാകുന്നത്. പിന്നൊരു സംഭവമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എററുകളൊന്നാണ് എനിക്ക് പറ്റിയിട്ടുള്ളത്, പങ്ക്ച്വാലിറ്റി. പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും, പക്ഷേ സമയത്തൊരിടത്തും വരില്ല. അത് മലയാളിയുടെ പ്രത്യേകതയാണ്. സമയത്ത് ഒരു സമയത്തും കറക്റ്റ് സമയത്ത് ഒരു സ്ഥലത്ത് വരില്ല, കറക്റ്റ് സമയത്ത് പോകത്തുമില്ല, കറക്റ്റ് സമയത്ത് വരത്തുമില്ല. അപ്പം നമ്മ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ ഇരുന്നെല്ലാം തീർക്കുന്നുണ്ട്, പക്ഷേ ഞാൻ താമസിച്ചേ വരും. എവിടെ ചെന്നാലും ഞാൻ താമസിച്ചേ വരും. അതൊരു വലിയ ന്യൂനതയാണ്. എനിക്കറിയാവുന്ന എൻ്റെ ന്യൂനതകളിലുള്ള ഏറ്റവും വലിയ ന്യൂനതകളിലൊന്നാണ്. ഞാൻ തിരുത്താൻ ശ്രമിക്കാറുണ്ട്, പക്ഷേ പലപ്പോഴും കഴിയാറില്ല. കുറേ കാലം തിരുത്തും, വീണ്ടും അതിനകത്ത് പെട്ടുപോകുന്ന എൻ്റെ ന്യൂനതകളിലൊരെണ്ണമാണെന്ന് ഞാൻ എടുത്തു പറയുവാണ്. കുറേ സീനിയറൊക്കെ ആയി കഴിയുമ്പം ആൾക്കാരതങ്ങ് കണ്ണടയ്ക്കും. വന്നാൽ ഇവനെ കൊണ്ട് വലിയ ശല്യമൊന്നും ഇല്ലെന്നോർത്ത് അങ്ങ് കണ്ണടയ്ക്കും. വന്നാലും പോയാലും അവനെ കൊണ്ട് ശല്യമൊന്നുമില്ല, അവനോടത്ത് റിപ്പോർട്ട് ചെയ്യുമോ, നമുക്കൊരു പണി തരുമോ ചെയ്യത്തില്ല, അതുകൊണ്ട് അത് വിട്ടുകളയും. പക്ഷേ തുടക്കകാലത്ത് ആ കളി കളിക്കരുത്. തുടക്കകാലത്ത് നിങ്ങൾ ആരാണെന്ന് മറ്റുള്ളവർക്ക് അറിയത്തില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആളാണോ, മോശമായിട്ടുള്ള ആളാണോ, നിങ്ങൾ വേറൊരാൾക്കെതിരെ പണി കൊടുക്കുന്നവരാണോ, ഏത് നിങ്ങളെല്ലാം ലേറ്റായിട്ട് ചെയ്യത്തുള്ളൂ, എനിക്കെല്ലാ ലോകത്തുള്ള സകല ഫേവറസും വേണം, പക്ഷേ ഞാൻ ആർക്കും ഒരു ഫേവറും ചെയ്യാത്തൊരുത്തനാണ്. അപ്പം പിന്നെ നിങ്ങൾ ഇനി ലേറ്റായിട്ട് വന്ന ആൾക്കാർ സമ്മതിക്കുമോ? ഇല്ല. ഇതൊക്കെയാണ് ആൾക്കാരെ നിങ്ങളിൽ നിന്ന് അകറ്റുന്ന കുറേ ഘടകങ്ങൾ പറയുവാണ്. ഇതുപോലെ ഈ കൾച്ചറൽ വ്യത്യാസങ്ങൾ, നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പം നമുക്കറിയത്തില്ലാത്ത കൾച്ചറുകളുണ്ട്. ഇപ്പം ചില ടൈപ്പിലുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പം ആ തീരുമാനത്തിന് പുറകിൽ അവരുടെ മതം ഒരു ഘടകമായിരിക്കുന്ന അവസ്ഥ കാണും. നിങ്ങൾക്ക് ആ മതത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല, അത് കൾച്ചറൽ ഡിഫറൻസ് ആണ്. നിങ്ങൾക്കറിയത്തില്ലാത്തൊരു കാര്യം ഈ പറയുന്ന ഒരു ചിലപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന കെയർ സ്റ്റാഫ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ അവരുടെ ഫാമിലി മെമ്പർ ആയിരിക്കും, എടുത്തു പറയുകയാണ് ഇന്ന സംഭവമാണ് എൻ്റെ മം വിശ്വസിക്കുന്നത്, ഡാഡ് വിശ്വസിക്കുന്നത്, അതുകൊണ്ട് ആ മതത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് വേണം പോകാൻ, ഷോ കാണിക്കാൻ പോകരുത്. നമുക്ക് എത്ര വലിയ എ I വെച്ച് പഠിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് മനസ്സിലാത്ത ചില കാര്യങ്ങൾ കാണും. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഉദാഹരണമാണ്, ഒരു പ്രത്യേക മതവിഭാഗത്തിന് ആൾ മരിച്ചു കഴിഞ്ഞാൽ ജനൽ തുറന്നിടണം, ഒരു മെഴുകുതിരി കത്തിച്ച് വെക്കണം ജനലിനടുത്ത്, ആ മുറിക്കകത്ത് ഒരു മെഴുകുതിരിയുടെ വെട്ടം കാണണം, വെട്ടം നിർത്താൻ പറ്റത്തില്ല. ഒപ്പം ജനൽ കുറച്ച് തുറന്നിടണം, ഫുള്ളി ക്ലോസ്ഡ് ആകാൻ പറ്റത്തില്ല, കർട്ടൻസ് എല്ലാം ക്ലോസ് ചെയ്തിടാൻ പറ്റത്തില്ല, ജനൽ തുറന്നിടണം. അതൊരു മതത്തിൻ്റെ ഒരാൾ മരിച്ചു കഴിഞ്ഞാലുള്ളൊരു നിഷ്കർഷയാണ്. അതറിയത്തില്ലാത്ത ഒരാൾ എന്തോ ചെയ്ത് കാണിച്ചു കൂട്ടി, സാധാരണ മരണം ഡീൽ ചെയ്യുന്നവരെല്ലാം ചെയ്ത് പക്കാ നീറ്റ് പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നു. ഫാമിലി വന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഇരിക്കുന്നു വെച്ചു, കയ്യിൽ നിന്ന് പോയി, അതൊരു കംപ്ലൈൻറ്റിന് കാരണമാകുകയാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തൊരു കാര്യം, it's A learning curve. നിങ്ങൾക്ക് തുടക്കകാലത്ത് വേണേൽ പറയാം, എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് സംഭവിച്ചു പോയതാണൊക്കെ പറയാം. സ്റ്റിൽ അത് നിങ്ങളെ വീണ്ടും വീണ്ടും നിങ്ങൾ തന്നെ മാനസികമായിട്ട് പുറകോട്ട് വലിക്കുന്ന ഒരു ഘടകമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഞാൻ പറയുവാണ്. ഇതുപോലത്തെ ഒരു സംഭവമാണ് ഷോർട്ടേജ് ആയിരിക്കുന്ന സ്ഥലങ്ങൾക്കകത്ത് ജീവിതം അല്ലെങ്കിൽ ഷോ ഈ ഷിഫ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ വർക്ക് ലോഡ് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യേണ്ടി വരുന്നു. ഭൂരിഭാഗം ഇപ്പോൾ വരുന്ന ആൾക്കാരുടെ ഒരു അപ്സെറ്റ് ആകുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല, അത് ഞങ്ങളുടെ പണിയല്ലെന്ന്. ഞങ്ങളുടെ കാലത്തും ഈ വാചകങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം അറിയോ, നമുക്ക് വർക്ക് നമുക്കറിയാം, സ്റ്റാഫില്ല സ്റ്റാഫില്ല സ്റ്റാഫ് എന്ന് പറഞ്ഞ സംഭവം ഷോർട്ടാണ് എന്നും. നേഴ്സുമാരെ കിട്ടാൻ ഷോർട്ടാണ്, കെയർമാരെ കിട്ടാൻ ഷോർട്ടാണ്. നമുക്കറിയാം ഇങ്ങനെയാണ് ഇത് ഉണ്ടാകാൻ പോകുന്നത്, അറിയാം, ഇതിന് വലിയ പുതുമയൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു ഷിഫ്റ്റ് ചെയ്തിരുന്നു, രണ്ട് സ്റ്റാഫ് ഷോർട്ട്, അയ്യോടാ അപ്പം മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലോറിൽ ഇറങ്ങി ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത് നോർമൽ കണ്ടീഷൻ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സ്റ്റാഫാണ്. സ്റ്റാഫ് ഷോർട്ടാകുന്ന വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും അപൂർവമായിട്ട് എല്ലാ കാലത്തും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന സംഭവമായിരുന്നു, വലിയ കുഴപ്പമില്ല. വല്ലപ്പോഴും ഒരു കാര്യം ഉണ്ടാകും, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡൈജസ്റ്റ് ആകാൻ വേണ്ടി. ഓ, ഞാൻ ഫ്ലോറിൽ പണിഞ്ഞു, എനിക്ക് അങ്ങനെ പണിയേണ്ടി വന്നു, ഇങ്ങനെ പണിയേണ്ടി, ഇത്രയും ഹെൽപ്പ് ചെയ്തു, എന്നെ ആരും ഹെൽപ്പ് ചെയ്തില്ല. ഇതൊന്നും ഒരു മോണറാകാതിരിക്കുക. ഇതൊക്കെ നിങ്ങളുടെ ജോലിയുടെ ഭാഗം തന്നെയാണ്. ഫോർച്ചുനേറ്റ്ലി നിങ്ങൾക്കത് ചെയ്യേണ്ടി വരുന്നില്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടംപോലെ സ്റ്റാഫ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരം കേസുകൾക്ക് ഇടപെടേണ്ടി വന്നിട്ടില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും എൻ്റെ പണിയല്ല എന്ന് സ്വയം ചിന്തിക്കാതിരിക്കുക. എന്ത് വന്നാലും this is my work place, ഇതിൻ്റെ സെക്കൻഡ് ഹോം എന്ന് പറഞ്ഞാൽ അങ്ങ് ഡീൽ ചെയ്യുക. എൻ്റെ വീട്ടിൽ അടുക്കളയ്ക്കകത്ത് രണ്ട് പാത്രം കൂട്ടിക്കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ ഭർത്താവ് വരട്ടെ, അയാൾ വന്ന് ക്ലീൻ ചെയ്യാതെ ഞാൻ ചെയ്യത്തില്ലെന്ന് പറയുമോ? ഇല്ല, it's our home. നമുക്ക് വേറെ വഴി നമ്മളെടുത്ത് ക്ലീൻ ചെയ്ത് വെക്കും, ഇല്ലേ? ഈ ഷിഫ്റ്റ് ഷോർട്ടായിരിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഓർക്കുക, പുള്ളിക്കാരിക്ക് അറിയാം ഷിഫ്റ്റ് ഷോർട്ടാകുന്ന എങ്ങനെയാണ്, ഷിഫ്റ്റ് ഷോർട്ടാകുന്ന എന്നാണെന്ന്, എന്നാണോ അന്ന് മാത്രം പുള്ളിക്കാരി സിക്ക് വിളിക്കും. കറക്റ്റ് ആ ദിവസം സിക്ക് വിളിക്കും. അപ്പം ഓൾറെഡി ഷോർട്ടായിരിക്കുന്ന ഷിഫ്റ്റിനകത്ത് ആ പുള്ളിക്കാരുടെ ഇത് വിളിച്ച് എങ്ങനെ ഇരിക്കും, സിക്ക് വിളിച്ച് എങ്ങനെ ഇരിക്കും? അതിന് പുള്ളി ഭയങ്കര ജെന്യൂൻ റീസൺസ് ഒക്കെ പുള്ളി ഉണ്ടാക്കുകയും ചെയ്യും. ആരും പൊട്ടന്മാരൊന്നുമല്ല. ആരും സിക്ക് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിക്കാൻ വേണ്ടി വീട്ടിൽ വരത്തൊന്നുമില്ല. ഏഹ് കൊച്ചിനെ വിളിക്കുമോ ഭർത്താവിനെ വിളിച്ച് ചോദിക്കുകയൊന്നും ചെയ്യത്തില്ല. പക്ഷെ ആൾക്കാർക്ക് ആ പാറ്റേൺ നോക്കുമ്പോൾ ഏതാണ്ടൊരു ഐഡിയ നമുക്കറിയാം. കറക്റ്റ് അത് തന്നെ നോക്കി റോട്ടർ നേരത്തെ കണ്ടുപിടിച്ചിട്ട് സിക്ക് വിളിക്കുന്ന ആൾക്കാർ അതത്ര നോർമലായിട്ട് അത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. ഇതൊക്കെയും നിങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇച്ചിരി സമയം എടുത്താലും, അതായത് കുറ പെട്ടെന്നൊന്നും വീഴത്തില്ലായിരിക്കും, കുറച്ച് സമയം എടുത്താലും നിങ്ങൾ പതുക്കെ പതുക്കെ ആൾക്കാർ കുഴിക്കുന്ന കുഴിക്കായി പോയി വീഴും. അതങ്ങനെ തന്നെയാണ്. ആ ഈ അതിൻ്റെ കൂട്ടത്തിൽ എടുത്തു പറയുന്ന വാചകമാണ് സിക്ക് ലീവ്, അനാവശ്യമായിട്ടുള്ള സിക്ക് ലീവുകൾ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കുറച്ച് കേസുകൾക്കകത്തെ പ്രധാന പ്രോബ്ലങ്ങളുള്ളതായിരുന്നു. എൻ എച്ച് എസ് ആയിക്കോട്ടെ, ചില വർക്ക് കെയർ ഹോമുകൾക്കകത്തായിക്കോട്ടെ, സിക്ക് ലീവ് പെയ്ഡ് ആണ്, നല്ല കാര്യം. സിക്ക് ലീവ് പെയ്ഡ് ആണെന്ന് ഓർത്തുകൊണ്ട് പ്രൊബേഷൻ പീരീഡ് നിൽക്കുന്നവർ വരെ ചാടി ചാടി സിക്ക് ലീവ് എടുത്തുകൊണ്ടിരിക്കരുത്. അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ ജോലിക്ക് കയറി നിങ്ങൾ പ്രൊബേഷനാണോ അല്ലയോ എന്തും ആയിക്കോട്ടെ, കുറച്ച് കാലത്തേക്കെങ്കിലും അനാവശ്യമായിട്ട് സിക്ക് ലീവ് എടുക്കരുത്. അത് നിങ്ങൾക്കൊരു ബാഡ് ഇമ്പ്രഷനെ ഉണ്ടാക്കും. നിങ്ങളെ നിങ്ങളുടെ ടീംമേറ്റുകൾക്കിടയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ഇത് മുതലാക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളെന്നുള്ള ഇമേജ് നിങ്ങൾക്ക് ഉണ്ടാക്കത്തുള്ളൂ. സിക്ക് ലീവുകളിൽ അനാവശ്യമായിട്ട് എടുക്കരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ സിക്ക് ലീവ് എടുക്കേണ്ടി വരുന്ന കണ്ടീഷൻ നിങ്ങളെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും ലോങ് ഫ്യൂച്ചറിൽ. അന്ന് നിങ്ങൾക്ക് ഇതൊക്കെ ആവശ്യം വന്നേക്കാം, ആൾക്കാരുടെ സപ്പോർട്ട് ആവശ്യം വന്നേക്കാം, അല്ലെങ്കിൽ കൊച്ചിനൊരു അസുഖം വന്നൊരു ഒരു സിറ്റുവേഷൻ വന്നു, അന്ന് നിങ്ങൾക്ക് നൂറുകണക്കിന് സ്വാപ്പുകൾ ആവശ്യം വന്നേക്കാം. ഈ വെറു കൂട്ടത്തിലുള്ളവരെ വെറുപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ അവരൊക്കെ ഓടി നടന്ന് നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്ത് റെഡിയായി നിൽക്കും അന്ന്. അതിന് പകരം ഇന്ന് എൻ്റെ സൗകര്യത്തിന് ഞാൻ ഇന്ന് വെറുതെ വീട്ടിലിരുന്ന് സിനിമ കാണാനും പുതിയ പടം ഇറങ്ങി അതിന് പോകാൻ വേണ്ടി സിക്ക് ലീവ് വിളിച്ച് കളിക്കുന്ന ആൾക്കാരുണ്ട്. ചെയ്യരുത്. പിന്നെ ഈ ഡോക്ടറുടെ നോട്ടില്ലാത്ത അവധി, അതായത് ആദ്യത്തെ ആറ് മാസത്തിൽ ചെറിയ അസുഖങ്ങൾക്ക് പോലും കൂട്ടുകാരുടെ ഉപദേശമൊക്കെ പറയും. കൂട്ടുകാരൊക്കെ അങ്ങനെ എല്ലാവരും കുറേ രണ്ട് മൂന്ന് വർഷമായ ആൾക്കാരൊക്കെ പറയും ഒന്നും ഇല്ലടി, ഒന്നുമില്ല, ആരും ചോദിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ട് എടുത്തു. അപ്പം അങ്ങനെ ഏഴ് ദിവസം വരെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലാതെ, ഏഴ് ദിവസം ഡോക്ടറുടെ നോട്ട് വേണ്ടല്ലോ, അങ്ങനെ സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള നോട്ടുകളൊക്കെ കൊടുക്കും, സിക്ക് നോട്ടൊക്കെ കൊടുത്തെടുക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ റെക്കോർഡിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊബേഷൻ പീരീഡിൽ ഇത്തരം ചെറിയ ഇതുപോലും, ചെറിയ കാര്യങ്ങൾ പോലും നോട്ടഡ് ആണ്. അല്ലാതെ മൂന്ന് വർഷമായ ആൾക്കാർക്ക് അത് ചെയ്യുന്നതിന് ഒരു പാടുമില്ല. എൻ എച്ച് എസിനകത്തൊക്കെ പ്രത്യേകിച്ച് ഫുഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഏഴ് ദിവസത്തെ സിക്ക് ലീവ് വിളിച്ചാലൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ശരി, സത്യമാണ്. അവർക്ക് പെയ്ഡാണ് ലീവ് തന്നേ പറ്റൂ. അത് കഴിഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഡോക്ടറുടെ സിക്ക് ലീവ് കൊടുത്താൽ മതി, ഡോക്ടറുടെ സിക്ക് നോട്ട് കൊടുത്താൽ മതി. ഈ പ്രൊബേഷൻ പീരീഡിൽ അതല്ല റൂള്. പ്രൊബേഷൻ പീരീഡിൽ ഈ വിത്തൗട്ട് ഡോക്ടറുടെ കൊടുത്താലും വിത്ത് ഡോക്ടറുടെ കൊടുത്താലും അത് നോട്ടബിൾ ആണ്. കാരണം ഈ സ്റ്റാഫിനെ കൊണ്ടാണ് ഇനി മുമ്പോട്ടുള്ള വർഷങ്ങൾ ഓടിക്കേണ്ടത്. ഇവരെ ട്രസ്റ്റ് കൊണ്ട് എങ്ങനെ ഇത് മുമ്പോട്ട് നിൽക്കുന്നത്? അപ്പോൾ ഇവരെ ഒരു പ്രോബ്ലം അവർക്ക് റിപ്പീറ്റഡ് ആയിട്ട് സിക്ക് വിളിക്കത്തക്ക ഒരു പ്രോബ്ലം അവർക്ക് ഉണ്ടെങ്കിൽ അവരെ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് എടുത്തോണ്ട് റെഫർ ചെയ്യും. എന്തിനാണ് ഞങ്ങൾ ഒരു ബർഡൻ എടുക്കുന്നത് എന്നുള്ളതാണ് എല്ലാ മാനേജ്മെൻറ്റും ചിന്തിക്കാൻ പോകുന്ന പോയിന്റ്. അത് ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങൾ ആരോടാണ് ഉപദേശം ചോദിക്കുന്നത് ആശ്രയിച്ച് ചെയ്യും. നിങ്ങളുടെ ചേച്ചി, ഇപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളുടെ ഏറ്റവും അടുപ്പുള്ള ചേച്ചി, പുള്ളിക്കാരി ബാൻഡ് സെവൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി പറഞ്ഞ എല്ലാം കണ്ണടച്ച് വിശ്വസിക്കരുത്. അവരവിടുത്തെ പ്രാക്ടീസാണ് പറയുന്നത്, മനസ്സിലായോ? അവരവിടെ അവർക്കറിയുന്ന പ്രാക്ടീസ് അവരുടെ ആ സ്ഥലത്തിനൊരു കോഡ് ഓഫ് കണ്ടക്റ്റും അല്ലെ ആ സ്ഥലത്തിനൊരു പോളിസി ഉണ്ട്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തിന് അതൊന്ന് പോയി പഠിക്കണം. അതെന്താണെന്ന് നിങ്ങളത് പഠിച്ചു വെക്കണം. അവരുടെ സിക്ക് പോളിസി എന്തുവാണ്, അവരുടെ റിപ്പോർട്ടിംഗ് പ്രൊസീജിയർ എന്തുവാണ്, ഇത് പഠിച്ചു വെക്കണം. ചില ആൾക്കാർക്കുണ്ടായ ഒരു അനുഭവം പറയുവാണെങ്കിൽ, സീനിയർ ചേച്ചിക്ക്, ഞാൻ മോളത്തെ നേരെ വർക്ക് ചെയ്ത സീനിയർ ചേച്ചിക്ക് ഞങ്ങൾ എപ്പോഴും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു സിക്കാണെന്ന്. ഞങ്ങൾ ലേറ്റായിട്ടേ വരത്തുള്ളൂ, സിക്കായിട്ടേ വരത്തുള്ളൂ, സിക്കാണെന്ന് നിങ്ങൾ വരത്തില്ല, അതുകൊണ്ട് ഇന്നയാളോട് സ്വാപ്പ് ചെയ്യണം. ചേച്ചിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി ആരാ? ചേച്ചി വേറൊരു നേഴ്സ് മാത്രം അവിടുത്തെ. ചേച്ചിക്ക് അത് യാതൊരു റോളുമില്ല. പക്ഷെ പുള്ളിക്കാരി അവിടെ എല്ലാവർക്കും കാര്യമായിട്ട് പുള്ളിക്കാരി താഴെ പോയി റോട്ട മാനേജ് ചെയ്യുന്ന അഡ്മിനോട് പറയണം ഒന്ന് മാറ്റിയിട്ടേക്കാന്ന് പറഞ്ഞാൽ അവർ മാറ്റിയിടും. കാരണം അവരെ സംബന്ധിച്ച് സ്വാ സ്വാപ്പ് ഓക്കെയാണ്, സ്റ്റാഫിനെ കിട്ടി. പക്ഷെ ഒരു ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് പേലോഡ് പേ ഷീറ്റ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ നോക്കുമ്പം ഇവളുടെ ഇനഫ് അവേഴ്സ് അവൾ വർക്ക് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണ്? കാരണം അവിടെ സിക്ക് വിളിച്ചത് ആരെ വിളിച്ച്, എവിടെ വിളിച്ച്, ഏത് പ്രൊസീജിയറാണ് ഫോളോ ചെയ്തേ? മോളിലിരിക്കുന്ന ചേച്ചിക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചതോ, എന്നിട്ട് ചേച്ചി താഴെ വന്ന് സ്വാപ്പ് ചെയ്തോ? അതല്ല പ്രൊസീജിയർ. അതൊരു പ്രോബ്ലമാണ്. നിങ്ങളെ വെറുതെ ഒരു മീറ്റിങ്ങിന് വിളിപ്പിക്കും, എന്തിന്? ഇതൊക്കെയാണ് ഈ അനാവശ്യമായിട്ടുള്ള കൂട്ടുകാരുടെ വാക്ക് കേട്ട് ചാടുന്ന കുഴപ്പങ്ങളിൽ പെടുന്നൊരു കാര്യമാണിത്. കൊള്ളാവുന്ന ഹോസ്പിറ്റലിൻ്റെ എക്സ്പീരിയൻസ് എടുത്ത ഭൂരിഭാഗം പേർക്ക് ഈ കുഴപ്പമുണ്ട്. ഞാൻ ഭയങ്കര ആനയാണ്, എനിക്കിതൊന്ന് കാണിക്കണ എന്തെങ്കിലും ആണെന്ന്. ഈ പറയുന്ന ആൾക്ക് കുറച്ച് കാര്യങ്ങൾക്ക് മെത്തഡോളജികളും ടെർമിനോളജികളും ഒക്കെ കുറച്ച് അറിവുണ്ടായിരിക്കും. അത് തട്ടാനുള്ള അവസരം നോക്കി നിൽക്കും. അത് ചെയ്താൽ.